അപ്പൊ നാളത്തെ പ്രത്യേകത എന്താ?
അതെ, നാളെ നമ്മുടെ എല്ലാവരുടെയും സ്വപ്നമായ Cherupuzha A K theatre, A K cine palace ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. അപ്പം അതിനോ അല്ലെ കുറച്ച് ദിവസമായിട്ട് ഉറക്കമില്ല നമുക്ക്, ഇതിന്റെ തന്നെ പുറകെയാണ്.
ഇന്ന് ഉറക്കമുണ്ടാവോ? ആ. ഉം.
തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം ഉണ്ടാകുന്ന കാര്യമാണല്ലോ എല്ലാവർക്കും അത്, അല്ലേ? ആ,
തീർച്ചയായിട്ടും നമ്മൾ വർഷങ്ങളായിട്ട് കാത്തിരിക്കുന്ന ഒരു കാര്യമാണ് തിയേറ്റർ.
ഉം.
അപ്പം എന്താണ് അത്യാവശ്യം എല്ലാം ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ അറിഞ്ഞെല്ലാവരും ഭയങ്കര എന്താ പറയുക കാത്തിരിപ്പ്
അതെ.
അതെ തന്നെ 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 കാത്തിരിപ്പിന്റെ പ്രകമ്പനത്തിലാണുള്ളത്.
അങ്ങനെയാണ്. അതെ.
പക്ഷെ ഏഹ്, ഇന്നിപ്പോ നമ്മൾ കാണാൻ ഒരു വേറൊരു പ്രത്യേകത കൂടി ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും ഒരു എന്താ പറയണ്ടേ ബലഹീനത അനുഭവിക്കുന്ന വ്യക്തിത്വമാണ് നമ്മുടെ ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആളുകൾ. തീർച്ചയായിട്ടും ഒരു സിനിമ അവർക്ക് തിയേറ്ററിൽ വന്ന് കാണുക അല്ലെങ്കിൽ അത് ആസ്വദിക്കുക, അത് അവരുടെ മനസ്സിൽ ഒരുപാട് ഇഷ്ടമുള്ള കാര്യമാണ്. പക്ഷെ പല സ്ഥലത്തും അങ്ങനെയുള്ള ഒരു അവസരങ്ങൾ അവർക്ക് കിട്ടുന്നില്ല. അപ്പം അങ്ങനെ ഒരു ആഗ്രഹം ഈ തിയേറ്റർ പിന്നെ Ulikkal S J G cinemas എടുത്തു എന്ന് അറിഞ്ഞപാട് എനിക്ക് മെസ്സഞ്ചറിലൂടെ മെസ്സേജ് അയച്ച് ചോദിച്ച ഒരാളുടെ അടുത്തേക്കാണ് നമ്മൾ ഇന്നിപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അദ്ദേഹത്തിന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ തിയേറ്ററിൽ എല്ലാവർക്കും ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള എല്ലാവർക്കും, അദ്ദേഹത്തിന് മാത്രമല്ല എല്ലാവർക്കും സിനിമ കാണാനുള്ള ഒരു അവസരം ഉണ്ടാകുമോ, അങ്ങനത്തെ ഒരു അവസരം ഉണ്ടാക്കി തരുമോ എന്നൊന്ന് റിക്വസ്റ്റ് ചെയ്യണ്ടേ.
ഉം. ഉം.
അപ്പം ഞാനത് മാനേജ്മെന്റിന്റെ അടുത്ത് സംസാരിച്ച് തീർച്ചയായിട്ടും അവർ അങ്ങനെ ഒരു അവസരം ഒരുക്കിയിട്ടുണ്ട്. ലിഫ്റ്റ്, വീൽ ചെയർ, അങ്ങനെ ഒരു സംവിധാനം ഒരുക്കി അതിന് അതിൻ്റെതായ പ്രൗഢിയോട് നല്ല രീതിയിൽ തന്നെ അവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അദ്ദേഹത്തെ കാണാം, അതല്ല അതിൻ്റെ ഒരു
ഉം. അതെ അതെ. ഉം. നമസ്കാരം.
നമസ്കാരം.
ഞങ്ങൾ വരുന്നത് CHERUPUZHA VARTHA എന്നാണ്. സബ്ജക്ട് അറിയാലോ അല്ലേ?
അതെ അതെ,
അപ്പം ഏഹ്, ചേട്ടന്റെ പേരെന്താ?
എൻ്റെ പേര് സന്തോഷ് മാളിയേക്കൽ, കടുവയിലാണ് താമസിക്കുന്നത്.
ഉം. ഉം. ആ, എന്ത് ചെയ്യായിരുന്നു?
ഞാൻ എന്താ സമൂഹത്തിൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന, അതായത് സമൂഹത്തിന്റെ ഉൾത്തളങ്ങൾ നാല് ചുമരുകൾക്കുള്ളിൽ അകപ്പെട്ടു പോയൊരു വലിയൊരു സമൂഹം നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പം ആ സമൂഹത്തിനെ മുഖ്യധാരയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കേരളത്തിലൊരു സംഘടന രൂപീകൃതമായി. ആ സംഘടന All Kerala Wheelchair Right Federation ആണ്. അതിൻ്റെ പ്രഥമ പ്രസിഡന്റാണ് ഞാൻ ആയിട്ട് വർക്ക് ചെയ്യുന്നു. ഇപ്പം ഇപ്പം സ്റ്റേറ്റ് കമ്മിറ്റി അംഗമാണ്. നേരത്തെ പ്രസിഡന്റ് ആയിരുന്നു, നേരത്തെ ഓൺലൈനായിരുന്നു. പിന്നെ അതല്ലാതെ തന്നെ കൂട്ടം കുടുംബ കൂട്ടായ്മ ചാരിറ്റബിൾ സൊസൈറ്റി എന്ന് പറഞ്ഞ സൊസൈറ്റിയുടെ കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ്. പിന്നെ കേരള സർക്കാരിന്റെ ഇപ്പോഴത്തെ നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട് ഗവൺമെന്റിന്റെ തന്നെ. ആ കമ്മിറ്റിയുടെ കമ്മിറ്റി മെമ്പർ കൂടെയാണ് ഞാൻ. ഡിസ്ട്രിക്ട് ലെവൽ കമ്മിറ്റി മെമ്പർ എന്നാണ് അതിന്റെ പേര് പറയുന്നത്.
അപ്പൊ സാബ് ചേട്ടനായിട്ട് എങ്ങനെയായിരുന്നു?
സാബുചേട്ടൻ വളരെ വളരെ യാദൃശ്ചികമായിട്ട് അദ്ദേഹത്തിന്റെ പോസ്റ്റ് കാണുകയും ഈ തിയേറ്ററിന്റെയൊക്കെ ആരംഭകാലം, അപ്പം എൻ്റെ മനസ്സിലൊരു സ്വപ്നം ഉണ്ടായിരുന്നു, കേരളത്തിലെ എല്ലാ സമൂഹത്തിൽ നിന്നും മാറി നിൽക്കുന്ന ഒരു സമൂഹം സ്വതന്ത്രമായി വന്ന് അവന് അവൻ്റെ കുടുംബമായിട്ടിരുന്ന് ഒരു പിക്ചർ കാണണമെന്ന്. അത് എനിക്ക് തന്നെ ആഗ്രഹമുള്ളപ്പം എന്നെ പോലെ വൈകല്യം അനുഭവിക്കുന്ന കേരളത്തിലെ എത്രായിരം പേരത് ആഗ്രഹിക്കുന്നുണ്ടാവും. ആ ആഗ്രഹത്തിൽ നിന്ന് ഞാൻ എൻ്റെ എല്ലായിടത്തും പറയുന്ന പോലെ തന്നെ സാബുവിനെ കിട്ടിയപ്പോൾ ഞാൻ പറഞ്ഞു, സാബു ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, ഏഹ് നമുക്ക് ഇവിടെ ഒരു തിയേറ്റർ ഇല്ല, ഏഹ് അപ്പം അതുകൊണ്ട് നമുക്ക് ആ തിയേറ്ററിനകത്ത് സൗകര്യം ഒരുക്കി തരാമോ എന്ന് ചോദിച്ചു.
ഉം. ഉം.
പക്ഷെ അന്ന് സാബു എന്തൊക്കെ പറഞ്ഞു, ആദ്യമേ ഒന്ന് ഓക്കെ പറഞ്ഞു. പക്ഷെ അദ്ദേഹത്തിന് ഒരു കോൺഫിഡൻസ് ഇല്ലാത്ത പോലെ. പക്ഷെ അത് കഴിഞ്ഞ് രണ്ടു ദിവസം മെസ്സേജ് ഇട്ട് കഴിഞ്ഞപ്പോൾ എന്തൊക്കെ പറഞ്ഞു, അത് ഞങ്ങൾ സഹായിച്ച് തരാൻ സന്തോഷിട്ടാ. അപ്പൊ ആ ഒരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. ആ പ്രതീക്ഷ കഴിഞ്ഞ് കുറേ നാളുകളേറെയായി. അങ്ങനെയാണ് ഇതിനെക്കുറിച്ച് ന്യൂസ് വീണ്ടും വന്നപ്പം ഞാൻ ഇട്ടപ്പോഴാണ് സാബു വീണ്ടും പറഞ്ഞത്. അപ്പൊ സാബു പറഞ്ഞു ഞാൻ ഒരുക്കിയിട്ടുണ്ട് അതിന്റെ കാര്യങ്ങൾ, മാനേജ്മെന്റായിട്ട് സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് ഇവിടം വരെ എത്തിയിരിക്കുന്നത്.
എല്ലാവരും അതെ, എല്ലാരും കാത്തിരിക്കുകയാണ്. ഇപ്പൊ CHERUPUZHA മൊത്തം, CHERUPUZHAയല്ല നമ്മുടെ മലയോരം മൊത്തം ഉണർന്നിരിക്കുകയാണ് ഇപ്പൊ ഈ ഒരു
തീർച്ചയായും അല്ല, എന്താ നല്ലൊരു പോയിന്റിലാണ് നമ്മുടെ തിയേറ്റർ ഇരിക്കുന്നത്. അതെന്ന് പറഞ്ഞാൽ നാനാ ഭാഗത്തു നിന്നും വരുന്ന ആൾക്കാർ വരും. ഇപ്പം ഇന്നത്തെ കാലത്ത് എല്ലാവരും നല്ല സജ്ജീകരണങ്ങളുള്ള തിയേറ്ററുകളാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പം അത്തരത്തിലുള്ളൊരു തിയേറ്റർ വരിക എന്ന് പറഞ്ഞാൽ ജനങ്ങൾ കൈനീട്ടി സ്വീകരിക്കുക തന്നെ ചെയ്യും. അത് അത് തീർച്ചയായിട്ടും ഉണ്ടാവും. നല്ല നല്ലൊരു ഒന്നാമത് അവിടുത്തെ സ്പേസും കാര്യങ്ങളും അങ്ങനെയാണ്. CHERUPUZHA ചെറുപുഴക്കാരെന്ന് പറഞ്ഞാൽ എപ്പോഴും ചഞ്ചോട് ചേർത്ത് പിടിക്കാനുള്ള ആൾക്കാരാണ്. പിന്നെ മലയോര മേഖലയിലെ സൗഹൃദം എന്ന് പറഞ്ഞാൽ അവരെപ്പോഴും നമ്മളെ സ്നേഹിക്കുകയും കൂടെ ചേർക്കുകയും ചെയ്യുന്ന ആൾ. അവരെന്തായാലും അതിനെ അംഗീകരിക്കുകയും കൈനീട്ടി സ്വീകരിക്കുകയും അതൊരു വൻ വിജയമായി മാറുമെന്നുള്ളതിന് നൂറ് ശതമാനം ഉറപ്പാണ്.
ശരിയാണ്. ഇപ്പൊ സിനിമേനെ പറ്റി പറയുമ്പോ എങ്ങനെയാണ് സിനിമ? ഏതൊക്കെ എല്ലാ സിനിമകളും കാണാറുണ്ടോ ഇപ്പൊ ഫീൽഡിൽ?
അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. ഞങ്ങൾക്ക് സിനിമ എന്ന് പറഞ്ഞാൽ അന്യമാണ്, ഞങ്ങൾക്ക് കാണാൻ പറ്റുകയില്ല. കാരണം വളരെ കുറച്ച് തിയേറ്ററുകളിൽ തെക്കോട്ട് നമ്മളെല്ലാ തിയേറ്റർ ഉടമകളുമായിട്ട് സംസാരിക്കാറുണ്ട്. പക്ഷേ പല കാര്യങ്ങൾക്കും പൂർണ്ണമായിട്ട് ചിലപ്പോൾ വീൽ ചെയറിന് ട്രാമ്പ് ഉണ്ടായിരിക്കാം, പക്ഷെ അവിടെ സീറ്റിൻ്റെ അടുത്ത് എത്താൻ പറ്റുന്നില്ല.
ഉം.
ഇപ്പം സാബു പറഞ്ഞ ആ ലെവൽ വെച്ചിട്ടാണെങ്കിൽ ഞങ്ങൾക്ക് സ്വതന്ത്രമായിട്ട് സീറ്റിൽ വന്ന് കാണാമെന്ന് അദ്ദേഹം പറഞ്ഞത്. ഞാൻ ഞാൻ തിയേറ്ററിൽ എത്തിയിട്ടില്ല, നാളെ പോകണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം അതിൻ്റെ അകത്ത് വരുമ്പം ആ സജ്ജീകരണങ്ങളുണ്ടെങ്കിൽ ഞങ്ങളുടെ സമൂഹത്തിന് അവർക്ക് സ്വതന്ത്രമായിട്ട് വന്ന് തിയേറ്ററിൽ സിനിമ കണ്ടിച്ച് പോവാം.
ഉം.
അതാണ് ഞങ്ങളുടെ ആഗ്രഹം. അത് നാളെ പൂവണിയും എന്നുള്ളൊരു സന്തോഷത്തിലാണ് ഞാനിരിക്കുന്നത്.
പുറകിലൊരു പതിനാല് സീറ്റ്, ഏഴ് സീറ്റ് വരുന്ന ര- രണ്ട് റോ ആയിട്ട് പതിനാല് സീറ്റ് ഇങ്ങനെ ഡിസേബിൾഡ് ആയിട്ടുള്ള ആളുകൾക്ക് യൂസ് ചെയ്യാം.
ആ ഓക്കെ, ആ ഇരിക്കാം.
മറ്റുള്ളവർക്കും ഇരിക്കാം. ആ, അതിനേക്കാൾ ഒരു ഇങ്ങനെയുള്ള ആളുകൾ വരുവാണെങ്കിൽ ആ, അവിടെ അവിടെ കട്ടിങ് ഇല്ല.
അവിടെ എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ അതിന്? അവിടെ ഇച്ചിരി കൂടെ വീ കട്ടിങ് ഇല്ല,
ആ ഇല്ല, കറക്റ്റായിട്ട് അപ്പോൾ വീൽ ചെയറിൽ നിന്ന് അതിലേക്ക് കയറിയിരിക്കാം.
ഇരിക്കാം. അതൊരു നല്ല കാര്യമാണ്, നല്ലതാണ്, വളരെ നല്ല കാര്യമാണ്.
അതെ.
അത് മൂന്നിലും കേട്ടോ, എല്ലാ തിയേറ്ററിലും എല്ലാം.
ആണ്. പിന്നെ ഈ മാനേജ്മെന്റിനോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ തിയേറ്ററിലെ റഷ് ടൈമുകളൊക്കെ ആണെങ്കിൽ ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് വരുന്നവർക്ക് ഒരു റിസർവേഷൻ സൗകര്യം, ഏഹ് അവർക്കൊരു പ്രത്യേക പരിഗണന
ഉം.
ആ അതുകൊണ്ട് അത്
ശരിയാ.
ഉണ്ടാവണം. പിന്നെ അതേ കൂട്ട് ക്യൂവിൽ അവർക്ക് നിൽക്കുക, അവരുടെ ഫാമിലി വരുമ്പോൾ അവർക്ക് ക്യൂവിൽ നിൽക്കാതെ ഒന്ന് ടിക്കറ്റ് എടുക്കാനുള്ള സംവിധാനം, ഏഹ് ഇത് രണ്ടെണ്ണമൊക്കെ ഒരുക്കുകയാണെങ്കിൽ അവർക്കും ഫാമിലിയായിട്ട് വന്ന് സ്വതന്ത്രമായിട്ട് വന്ന് കാണാം,
അതെ അതെ, എന്തായാലും CHERUPUZHAയില് സാധ്യമാണ്.
സാധ്യമാവും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാനിരിക്കുന്നത്.
എനിക്കൊന്നിപ്പോ എനിക്കിത് ഈ ഒരു ചേട്ടനെ പരിചയപ്പെടുമ്പോ തോന്നുന്നു ബാക്കിയുള്ളവരെക്കാട്ടും ഏറ്റവും കൂടുതൽ നാളത്തെ ഒരു ദിവസം
ആ ദിവസം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ചേട്ടൻ തന്നെയാണ്.
അതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ കേരളത്തിലുള്ള പതിനാല് ജില്ലകളിലെ എൻ്റെ സൗഹൃദങ്ങളുണ്ട്. ഞങ്ങൾ പതിനാല് ജില്ലകളിൽ പ്രവർത്തിക്കുന്ന സംഘടനകളാണ്. അപ്പോൾ ഈ പതിനാല് ജില്ലയിൽ നിന്നുള്ള സൗഹൃദങ്ങളിൽ നിന്നും എന്തുമാത്രം ഓരോരുത്തർ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയാം.
ഉം.
അതേകൂട്ട് വൈകല്യമുള്ള ഓരോ അനുഭവവും അവർക്കും ഉണ്ട്.
ഉം.
തിയേറ്ററിന് മുമ്പിൽ പോയി നിന്നിട്ട് തിരിച്ചു പോരുക, അവിടെ ചെന്ന് കഴിഞ്ഞാൽ എടുത്തു കയറ്റുക. ഈ എടുത്തു കയറ്റുക എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾക്കത് ഭയങ്കര വിഷമമാണ്. ആശ്രയബോധം എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ട. ഇന്ന് പി ഡബ്ല്യു ഡി ആക്ട് പ്രകാരം, അതായത് നമ്മുടെ R P W D act പ്രകാരം ഭിന്നശേഷി സൗഹൃദം ഒരുക്കി കൊടുക്കണം എന്നുള്ളത് ഗവൺമെന്റ് നിശ്ചയിച്ചേക്കുന്നത്. അത് കേന്ദ്ര ഗവൺമെന്റും കേരള സർക്കാരും അത് ഏറ്റെടുത്ത് പ്രവർത്തിച്ചിട്ടുണ്ട്. ആ അങ്ങനെയാണ് ബാരിയർ ഫ്രീ ആയിട്ടുള്ള സമ്പ്രദായം, വീൽ ചെയർ റാമ്പുകൾ കൃത്യമായി ഉണ്ടാവണം.
ആ
ആ നിയമം പാലിക്കാൻ, ഏറ്റവും നന്നായി പാലിക്കാൻ ഇവർക്ക് ഇവിടെ കഴിഞ്ഞു എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. അതുകൊണ്ടാണ് ഏറെ സന്തോഷം നമ്മുടെ സമൂഹത്തിനും എനിക്കും.
ഇതിൽ ഒളിഞ്ഞിരിക്കുന്ന വേറൊരു കാര്യമുണ്ട്. സാറിന്റെ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുമ്പം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ത്തിന്റെ പേരിൽ നമ്മുടെ മാത്തിൽ തിയേറ്റർ ഉണ്ടായിരുന്നു. അത് കണക്ക് ചിറ്റാരിക്കാല് ഈ പിന്നെ സാറിന്റെ കുടുംബത്തിന്റെ പേരിൽ തന്നെ അവിടെയും തിയേറ്റർ ഉണ്ടായിരുന്നു. സന്തോഷ് തിയേറ്റർ എന്നല്ലേ?
മാത്രമല്ല സന്തോഷം ചിറ്റാരിക്കൽ മിനി
സന്തോഷ് ചിറ്റാരിക്കാലും മിനി.
ആ
അപ്പൊ അങ്ങനെ തിയേറ്റർ ഉണ്ടായിരുന്ന ഒരു കുടുംബത്തിലെ അംഗമാണ്.
ആ ചുമ്മാതല്ല ഇത്രയും.
ഒരു ആഗ്രഹമാണല്ലോ നമ്മുടെയൊക്കെ. അതെന്ന് പറഞ്ഞാല് എന്താ, കുടുംബപരമായിട്ട് മലയോര മേഖലയിൽ ആദ്യത്തെ തിയേറ്റർ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. ആദ്യത്തെ ചിറ്റാരിക്കാൽ മിനി എന്ന് പറഞ്ഞത്. ഇന്നത് കാലഹരണപ്പെട്ടു പോയി. എൻ്റെ കയ്യിലോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അവസാന ഘട്ടത്തിലേക്കായിരുന്നു. അത് കഴിഞ്ഞ് ലാൻഡെല്ലാം അവിടെ കിടപ്പുണ്ട്. അതേകൂട്ട് മാത്തിൽ സന്തോഷും, ഇത് രണ്ടും അന്നത്തെ കാലത്തുണ്ടായതാണ്. അന്നത്തെ കാലത്തൊരു വിസ്മയമാണ്. അന്ന് ജനറേറ്ററൊക്കെ വെച്ചിട്ടാണ് ആദ്യകാലങ്ങളിൽ പടം ഓടിച്ചിരുന്നത്, കറണ്ട് ഇല്ലായിരുന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഏഹ് അപ്പോൾ അത് കഴിഞ്ഞ് അത് എൻ്റെ ചെറുപ്പകാലമാണ്. ഇന്നിപ്പോൾ രണ്ട് തിയേറ്ററുകൾ പോയി, ആ രണ്ട് സ്ഥലത്ത് പോയി രണ്ടിടത്തും ഇല്ല. അങ്ങനെ ആകുമ്പോഴാണ് ചെറുപുഴയ്ക്ക് പ്രാധാന്യം കൂടുന്നത്. ചെറുപുഴയ്ക്ക് പ്രാധാന്യം കൂടുന്നത്.
അതെ.
അത് ഇത്രയും സൗകര്യങ്ങളോടുകൂടി വരുമെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഒരു പഴയ ആ ഒരു തിയേറ്റർ പ്രേമി അല്ലെങ്കിൽ അതിൻ്റെ ആ കുടുംബത്തിൽ നിന്ന് എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്.
ഫാമിലിയെ കുറിച്ച്.
എൻ്റെ വൈഫ് ടീച്ചറാണ്. ഇവിടെ കാഞ്ഞങ്ങാട് കാഞ്ഞങ്ങാട് സ്കൂളിൽ പഠിപ്പിക്കുകയാണ്. ഹൈസ്കൂളിലാണ് അധ്യാപിക. മോള് എം ബി എക്കാരിയാണ്. അവൾ പാലക്കാട് ഡക്കാട്ടിൽ നിന്നുള്ള കമ്പനിയിൽ ഇൻറ്റേൺഷിപ്പിന് പോയിരിക്കുകയാണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ സന്തോഷേട്ടൻ്റെ വിവരങ്ങളൊക്കെ. ഇങ്ങനെയാണ് സന്തോഷേട്ടൻ. അപ്പം നമുക്ക് നല്ലൊരു മെസ്സേജാണ് നമുക്കും തന്നിരിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും നാളത്തെ ചടങ്ങിലേക്ക് ഞങ്ങൾ മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്ന് വിളിക്കുകയാണ്.
സന്തോഷം, വളരെ സന്തോഷം.
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് വേണ്ടുന്നല്ല.
ഇത് ഞങ്ങളെ എനിക്ക് മാത്രമല്ല, എൻ്റെ എന്നെ പ്രതി ഞാൻ പ്രതിനിധീകരിക്കുന്ന കേരളത്തിലുള്ള എല്ലാ ഭിന്നശേഷിക്കാർ സഹോദരങ്ങൾക്ക് വേണ്ടി ചെറുപുഴയിൽ ആരംഭിക്കുന്ന തിയേറ്ററിന് എല്ലാവിധ ഏക്കത്തിന് എല്ലാവിധ ആശംസകളും.
Okay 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 ഞാൻ മാനേജ്മെന്റിനെ അവരെ അറിയിച്ചിരിക്കും.
okay, സന്തോഷം.
ഓക്കെ.
അവരെ അറിയിച്ചിരിക്കുക. Okay, thank you.